എത്ര ദിവസമാണ് പൈസ വെച്ചോണ്ട്? ഇന്നരാ നാളെ തരാൻ പറഞ്ഞ് കുറേ ദിവസമായല്ലേ?
അളിയ, കുറച്ച് ടൈറ്റാണ്, ഒരാഴ്ചക്കകത്ത് തരാം.
ഒരാഴ്ച ഒന്നും പറ്റത്തില്ല, മാക്സിമം 2 ദിവസം. ഇല്ലേ ഞങ്ങൾ വരും. എൻ്റെ സോറി അല്ലേ.
ആരടുത്ര ഇത്ര കലിപ്പില്?
മറ്റേ അവയല്ലടാ മനു, കുറച്ചാളുടെ പൈസ മേടിച്ചോണ്ട് മുങ്ങി കിടക്കുകയാണ്.
ഏത് മറ്റേ കാറ്ററിംഗ് മണിക്കൂർ മനുവാ?
ഓ അവൻ തന്നെ. 2 ദിവസം തന്നില്ല ഞാൻ അങ്ങോട്ട് പോണ്ട്.
മോനെ, തേയിലയും പഞ്ചാരയൊക്കെ തീർന്നു. ഇന്ന് കഞ്ഞി വയ്ക്കാൻ കൂടി ഇവിടെ അരിയില്ല.
നാളെ മേടിക്കാം അമ്മ. ആ മഹേഷാ, വാളിയാ.
ഇതാര്? മഹേഷാ? എന്തുവാനേ?
ഒന്നുമില്ലമ്മ, ഇതുവഴി പോയപ്പോൾ കയറിയത്.
അളിയ, ഈ ആഴ്ച തന്നെ പൈസ റെഡിയാക്കി തരാം.
ഇല്ലടാ കുഴപ്പമില്ലടാ, പയ്യ മതി. ശരി കാണാം, പോട്ടാ.
പാവല്ലേ അളിയാ അവന്റെ ജീവിതം.
ഡാ, നിനക്കൊരു കാര്യം അറിയൂ? ഈ ലോകത്ത് 3 നേരം ആഹാരവും ചോർന്നൊലിക്കാത്തൊരു വീടുള്ളവരാണ് ഏറ്റവും വലിയ ഭാഗ്യവന്മാർ. അത് വെച്ച് നോക്കുമ്പോൾ അവനെക്കാട്ടി എന്ത് മുകളിലാണ് നമ്മൾ.